ആമുഖമായി ഡോക്ടർ റോഷ്നി സ്വപ്ന പറഞ്ഞു. എന്തായാലും സമയം നമ്മളെ അതിൽ നിന്ന് ഞാൻ മാറി നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്, ഇരുപത്തിയാറ് വർഷം മുൻപാണ് ആദ്യത്തെ കവിതാ സമാഹാരം പ്രസിദ്ധീകൃതമായത്. ഉറക്കം ഒരു കന്യാസ്ത്രീ എന്നാണ് അതിൻ്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ കഴിയുമ്പോൾ ഇരുപത്തിയാറ് വർഷം, കാൽനൂറ്റാണ്ട് കവിത കവിതയുടെ അടുത്തുമറിഞ്ഞും മലയാള കവിതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ സാഹചര്യമുണ്ടായി. ഇംഗ്ലീഷിലും മറ്റു ചില ഭാഷകളിലുമായി പത്തൊൻപത് പുസ്തകങ്ങളുണ്ട്.
എന്നിന്റെ തല വരുന്നുണ്ടല്ലോ.
ഈ മുപ്പത് വർഷത്തെ കവിതാ ജീവിതത്തിനിടയിൽ സംഭവിച്ച അതിൻ്റെ ബഹുസ്വരത, അതിൻ്റെ സംവരണ തത്വങ്ങളൊക്കെ ധാരാളം സംസാരിക്കാനുണ്ട്. നല്ലതും ചീത്തയുമായ ഒരുപാട് കാര്യങ്ങൾ അത് പിന്നീട് വിശദമായി എഴുതാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ആനപ്പറമ്പ് എന്ന ഒരു ഒരു വിഷയത്തിൽ കുറച്ച് കൂടുതൽ കുറിപ്പുകളും കവിതകളും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ചെറിയ മൂന്ന് കുറിപ്പുകൾ വായിക്കുന്നു. ആനപ്പറമ്പ്. ആനപ്പറമ്പിനെ ഞങ്ങൾ ഒറ്റയ്ക്ക് കെട്ടിയിട്ടു. കയറ് പൊട്ടിച്ചോടിയ പശുക്കൾ, ഒറ്റ തിരിഞ്ഞ ആടുകൾ, കള്ളുകുടിക്കാൻ ഇടമില്ലാത്തവർ, കഞ്ചാവ് വലിക്കാർ, ചീട്ടുകളി, കിളുക്കുത്ത്, എം ഡി എം എ സംഘങ്ങൾ, പട്ടികളുടെ സംസ്ഥാന സമ്മേളനം, ഇരു ചെവികളിലും തെറി പുരണ്ട തോട്ടികൾ, പെൺകുട്ടികളുടെ സൈക്കിൾ അവിടമെത്തുമ്പോൾ കാരണങ്ങളില്ലാതെ വെട്ടി. ഒരിടിമിന്നലിൽ അതിൻ്റെ പനകളിലൊന്ന് ഒറ്റയ്ക്ക് നിന്ന് കത്തി. ആനപ്പറമ്പിന്റെ പാതിയടഞ്ഞ കണ്ണുകളിൽ നിന്നും ഓർമ്മ വീണൊഴുകി. നിലം നനഞ്ഞു, പുല്ലുകളാർത്തു, ഓർമ്മകൾ പടർന്ന് പന്തലിച്ചു. ഞങ്ങൾ ഒറ്റയ്ക്ക് കെട്ടിയിട്ട ആനപ്പറമ്പിപ്പോൾ ആനക്കാട്. നെടുവീർപ്പുകൾ കൊണ്ട് മെനഞ്ഞ അതിന്റെ കറണ്ട് വേലികൾ. ഓർമ്മക്കാടിനകത്തെ ആനകൾക്കിന്ന് ഉത്സവം. അവരേറ്റുന്നത് അവരുടെ തന്നെ ഓർമ്മ തിടമ്പുകൾ.
ആ ആനപ്പറമ്പിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പ്രേമത്തെ തളച്ചു. വീട്ടുകാരുടെ കണ്ണ് വെട്ടി ചെത്തിയ കുട്ടികളും സമയത്തെ കൊന്ന് കുഴിച്ചിടാൻ ഏന്തി വലിച്ചെത്തിയ വയസ്സരും ഞങ്ങളുടെ പ്രേമത്തിന് കാവൽ നിന്നു. ഞങ്ങളുടെ പ്രേമത്തിന്റെ കാലുകൾ പൊട്ടിയൊലിച്ചു. ഞങ്ങളുടെ പ്രേമത്തിന്റെ കൈകൾ തളർന്നു. ഞങ്ങളുടെ പ്രേമത്തിന്റെ കണ്ണുകളിൽ നിന്ന് ഭൂതകാലം ഒലിച്ചു. തോട്ടികളെ പേടിച്ച് പേടിച്ച് ഞങ്ങളുടെ പ്രേമത്തിന്റെ കാതുകൾ അടഞ്ഞു. മഞ്ഞും മഴയുമേറ്റ് അതിന്റെ തൊണ്ടയടഞ്ഞു. തീറ്റയും കുടിയുമില്ലാതെ മെലിഞ്ഞ്, കുളിയും ജപവുമില്ലാതെ നരച്ച് ഞങ്ങളുടെ പ്രേമം രാവും പകലും ഒറ്റ നിൽപ്പ് നിന്നു. എന്നിട്ടും അതിന്റെ മുതുകിൽ നെഞ്ചും വിരിച്ച് വെട്ടിത്തിളങ്ങുന്നു ഞങ്ങളുടെ തന്നെ ഉയിർ തിടമ്പുകൾ. ആനപ്പറമ്പിൽ മഴയും വെയിലും നിലാവും കാറ്റും ഇടയ്ക്കിടെ വന്നുപോയി. ഉപാധികൾ ഒന്നുമില്ലാത്തതായിരുന്നു അവർ തമ്മിലുള്ള ഇടപാടുകൾ. എപ്പോൾ വേണമെങ്കിലും വരാം പോകാം എന്ന മട്ടിൽ. ആനപ്പറമ്പിൽ മാത്രമായി പെയ്യാതിരിക്കണം എന്ന് ഒരു കുറി മഴ തീരുമാനിച്ചു എങ്കിലും നാട്ടുകാർ എന്തു പറയുമെന്ന് കരുതി മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ ഒരു കാര്യം പറയാം, ഒരിക്കൽ ആനപ്പറമ്പിന് മാത്രമായി മഴ നിന്ന് പെയ്തിട്ടുണ്ട്. അവിശ്വസിക്കേണ്ടതില്ല, കുട്ടികളാണ് അത് സാക്ഷ്യപ്പെടുത്തിയത്. കറുപ്പും വെളുപ്പും മാത്രം കലർന്ന നാടിന്റെ ചതുരംഗത്തിൽ മുറിച്ചു വച്ച പച്ച ഞാറ്റുകണ്ടം പോൽ ഞങ്ങളുടെ ആനപ്പറമ്പ് എന്നാണ്. മലയാള സർവകലാശാലയ്ക്കും ആ ബഹുസ്വരത്തിനും സംഘാടകർക്കും വിദ്യാർത്ഥികൾക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ, ഭാവുകങ്ങൾ. നന്ദി.